എൻ്റെ മകന് 14 വയസ്സുണ്ട്. ഒരു 5 വയസ്സുള്ള ഒരു മകളുമുണ്ട്. എൻ്റെ മകൻ സാധനങ്ങൾ നശിപ്പിക്കുകയും കള്ളം പറയുകയും ചെയ്യുന്നു. ഓർമ്മക്കുറവും ഈയിടെയായി പഠനത്തിൽ പിന്നോട്ട് പോകുന്നു. പ്രായത്തിന് തക്കതായ പക്വത കാണിക്കുന്നില്ല. ഞാൻ എൻ്റെ മകനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണോ? ദയവായി ഒരു മാർഗനിർദ്ദേശം തരുമോ? ഈ നമ്മൾ വേണമെങ്കിൽ കഴിഞ്ഞ ക്വസ്റ്റ്യനായിട്ട് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഈ ഡിസബിലിറ്റി അല്ലെങ്കിൽ ലേണിംഗ് ഡിഫിക്കൽട്ടി ഒക്കെ ഉള്ള പിള്ളേരെ കള്ളം പറയും, സാധനങ്ങൾ നശിപ്പിക്കുകയൊക്കെ ചെയ്യും.
അങ്ങനെ പറയാൻ പറ്റില്ല.
അതാണ് ഇതിൽ നിന്ന് ഇതിൽ ഓടായിട്ട് നിൽക്കുന്ന ഒരു ഇത്.
ഓക്കെ, ഇതിൽ എന്താ വെച്ചാൽ പല കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അതായത് പല പല കാര്യം,
ബിഹേവിയറൽ ഇഷ്യൂസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇന്റലക്ച്വൽ ഡെഫിസിറ്റ്, അതായത് ആ കുട്ടിക്ക്
ഓക്കെ.
അതായത്
പ്രായത്തിനനുസരിച്ച് പക്വത ഇല്ല എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ADHDന്റെ ഒരു കാര്യം.
അറ്റൻഷൻ,
ഓക്കെ.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റിൽ വായിച്ചത് എന്താണ്?
അതായത്
ആ കുട്ടി പഠന വൈകല്യത്തിലുണ്ട്. അപ്പോൾ കറക്റ്റ് ഇത് എന്താന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യണം.
ആ ആ. ഉം ഉം ഉം.
ഓക്കെ, ഇത് ADHDന്റെ സിംറ്റംസ് കാണിക്കുന്നുണ്ട്, കോണ്ടക്ട് ഡിസോർഡർ, കളവ് പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ അത് മേ ബി ചിലപ്പോൾ ആ കുട്ടികളുടെ ഏജിനനുസരിച്ച് അവർ ചെറിയ ചെറിയ കാര്യങ്ങളാണോ ചെയ്യുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ അവൻ്റെ ഏജിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിട്ട് അവനത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം.
ഉം ഉം ഉം
പക്ഷെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക്, ഇപ്പം നോർമലി ഉള്ള കുട്ടികൾക്കാണെങ്കിലും കുറച്ച് വികൃതി കാണിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാരൻസ് പറയുമ്പോൾ അത് കംപ്ലീറ്റ്ലി അവനക്ക് അബ്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരെ അറ്റൻഷൻ കിട്ടുന്നില്ല എന്നുള്ളത്.
ഉം
ഇപ്പൊ ചില കുട്ടികൾ ക്ലാസ്സിൽ ഇങ്ങനെ ഓടിച്ചാടി കളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ പറയുന്നത് കേൾക്കാൻ പറ്റും.
ഉം ഉം ഉം. അതെ
പക്ഷെ ചില കുട്ടികൾക്ക് ക്ലാസ്സിൽ അടങ്ങിയിരുന്നാലും അതൊന്നും അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസുകൾ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ട്.
അതെ. ഉം
പക്ഷേ ഈ കുട്ടികൾക്ക് അവന്റെ പ്രോബ്ലം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല.
ഉം ഉം ഉം
ഓക്കെ, അവർക്ക് എന്താണ് ഞാൻ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത് അവർക്ക് പറയാൻ പറ്റുന്നില്ല.
ഉം
അപ്പൊ ഇത് മെയിനായിട്ട് ഒരു പാരന്റ് മനസ്സിലാക്കിയിട്ട് കുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പോലും നമുക്ക് അതിനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ അവൈലബിൾ ആണ്.
ഉം
അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു CDC അല്ലെങ്കിൽ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ ഒക്കെ ഒരുപാട് അങ്ങനത്തെ കാര്യത്തിന് വേണ്ടിയിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പൊ എൻ്റെ കുട്ടിക്ക് എന്താണ് ഇഷ്യൂ, അവൻ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ നമുക്കിപ്പം മാറ്റി കൊടുക്കുമ്പോഴാണ് അവനക്ക് അടുത്ത സ്റ്റേജിലേക്ക് കയറാൻ പറ്റുള്ളൂ.
അതെ,
ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ സപ്പോർട്ടും ചെയ്യുന്നതിന് കൂടെ തന്നെ അവനക്ക് ഈ കാര്യത്തിലും എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്കൊക്കെ വരണം. ഇവിടെ ഈ കുട്ടി എന്തായാലും ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അവനക്ക് എന്താണ് ഇഷ്യൂ എന്നുള്ളത് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റില്ല.
നല്ലത്. ഓക്കെ.
ഓക്കെ,
ഇതിൽ അവർ ചോദിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ മകനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണോ? കൊണ്ടുപോയാൽ
അതായത് നമ്മളിപ്പം അവരുടെ ഒരു കൺസേൺ വെച്ചിട്ട് അവരൊന്ന് കൊണ്ടുപോകുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ആ പാരന്റ് അവനെ എന്തിനും സപ്പോർട്ട് ചെയ്യാൻ റെഡിയാണെന്നാണ് ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഉണ്ട്.
പോകുന്നതാണ് നല്ലത്. ഉം
അപ്പൊ അതിൽ കൊണ്ടുപോകുന്നതിലൊരു ബുദ്ധിമുട്ടൊന്നും വിചാരിക്കേണ്ട, അവർക്ക് അതിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാനും ചാൻസ് ഇല്ല. ഇങ്ങനെ അത് ഒരാളുടെ ഒരു നമ്മൾ പറയില്ല, ഒരു ഉറപ്പങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങ് കൊണ്ടുപോയി അവന്റെ ഒരു ഗ്രോത്തിന് അത് ഹെൽപ്ഫുൾ ആവാണെങ്കിൽ നല്ലതല്ലേ.
ഉം ഉം. ആ ആ ആ.
ഓക്കെ, വേറൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. ട്രോമ എങ്ങനെയാണ് മാറുക? ആദ്യം നമുക്ക് ട്രോമ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, എന്നിട്ട് അത് കാരണം ട്രോമ എന്താണെന്ന് അറിഞ്ഞൂടാത്ത കുറെ ആൾക്കാർ.
ഓക്കെ, നമുക്ക് പല പല സിറ്റുവേഷൻസ് ലൈഫിൽ ഉണ്ടാവുന്ന, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല സിറ്റുവേഷനിൽ നിന്നും ഉണ്ടാവുന്ന സിറ്റുവേഷന്റെ എഫക്റ്റ് ആയിട്ട് നമ്മുടെ ജീവിതത്തിന് ആ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരാളുടെ മരണമായിരിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയില്ല നാച്ചുറൽ ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ആക്സിഡന്റ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഫുൾ എന്തെങ്കിലും വീടോ ഫ്ലാറ്റോ എന്തെങ്കിലും കത്തിപ്പോകുന്നതായിരിക്കാം.
കലാമിറ്റീസ്, ഇപ്പൊ വയനാട്ടിലുണ്ടായ ദുരന്തങ്ങളൊക്കെ.
ഓക്കെ
അങ്ങനെയുള്ള പല പല ഇതിൽ നിന്ന് നമ്മൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് നമ്മുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാവുമ്പോഴാണ് നമ്മൾ അതിനൊരു ട്രോമ എന്ന് പറയുന്നത്.
ഓക്കെ, നമ്മുടെ പാസ്റ്റിൽ നടന്ന കാര്യം.
ആ ട്രോമന്റെ മീനിങ്ങിൽ തന്നെ ഉണ്ട് ആഘാതം.
ഓക്കെ
ഓക്കെ, അതാണ് അതിന്. അതായത് നമുക്ക് ആ ലൈഫിൽ ചിലപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന കാര്യമായിരിക്കും. പക്ഷെ എന്നെ അപേക്ഷിച്ച് എനിക്കത് വലിയൊരു ആഘാതം എൻ്റെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വൈകാരികപരമായിട്ടും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു ട്രോമയാണ്. ഈ ഒരു ട്രോമ ഉണ്ടാകുന്നത് ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ് ഒരു 6 months ഒക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഒരു ട്രോമ പോലെ ഉണ്ടാകുന്നത്.
ഓക്കെ
ആ ട്രോമയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് ആ മെമ്മറീസ് വരാം, ഒരു ഫിയർ വരാം, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു ടെൻഷൻ, വെപ്രാളം, പാനിക് ആവാം, നമുക്ക് അതിനെക്കുറിച്ച് ഒരിക്കലും ഇനി ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോവുക. ഇതൊക്കെയാണ് ഒരു ട്രോമേന്റെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ട്രോമ എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ സൈക്കോതെറാപ്പി ചെയ്തിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്.
ഒരു ഓക്കെ
അതിന് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന തെറാപ്പികളാണ് CBT, EMDR, cognitive
ആ ആ
അതായത് നമ്മൾ MDR ഒക്കെ ചെയ്യുന്ന സമയത്ത് അതായത് ആ ഒരു അനുഭവത്തിനല്ല നമ്മൾ കളയുന്നത്.
behavioural therapy.
അതായത് MDR എന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ഇമോഷൻസിനെ ഫെയ്ഡ് ചെയ്ത് കളയുന്ന ഒരു ടെക്നിക്കാണ്. അതേപോലെ CBT എന്ന് വെച്ചാൽ അതിലുണ്ടായിട്ടുള്ള നമ്മുടെ മനസ്സിലുണ്ടായിട്ടുള്ള തോട്ടിലുള്ള എറേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കളയാൻ വേണ്ടിയിട്ടും അതിൽ നിന്ന് നമുക്ക് മുന്നോട്ടേക്കുള്ള ലൈഫ്, നമുക്കൊരു ഇവന്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടായാൽ എന്തായാലും വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു പീരീഡ് കഴിഞ്ഞിട്ടും ഇങ്ങനെ കൊണ്ടുപോകുന്നത് തന്നെയാണ് നമ്മൾ ബുദ്ധിമുട്ടായിട്ട്.
ഓക്കെ,
അപ്പൊ നമ്മൾ സൈക്കോളജിക്കൽ ഹെൽപ്പ് എന്തായാലും സീക്ക് ചെയ്യണം.
തെറാപ്പി സീക്ക് ചെയ്യണം.
തെറാപ്പി ചെയ്യണം എന്തായാലും.
പിന്നെ ഇതിൽ ട്രോമ എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്ക് ഉണ്ടായിട്ടാണോ എന്താണെന്ന് അറിയാൻ മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് എനിക്കത് ഉണ്ടായി, എന്താണ് അതിന്റെ കാരണം എന്നുകൂടെ നമ്മൾ അറിയുകയാണെങ്കിൽ കുറച്ചുകൂടെ അത് ട്രീറ്റ്മെന്റ് നല്ലതായിരിക്കും.
ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.